നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ നമ്മളെ വലിയ രൂപത്തിൽ ആവേശത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആരായിരിക്കും പ്ലേ ഓഫ് ഉറപ്പിക്കുക എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം KKR മാത്രമാണ് പ്ലേ ഓഫ് ഉറപ്പാക്കിയിട്ടുള്ളത്. ബാക്കി ടീമുകളൊക്കെ സാധ്യതകളുമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ ടീമുകളുടെയും പ്ലേ ഓഫ് സാധ്യത നമ്മൾ പെർസെൻറ്റേജ് വൈസ് ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ചിലർ ചോദിക്കും, ഇന്നലെ അല്ലടേ താൻ ഇതേ കാര്യം പറഞ്ഞ വീഡിയോ ചെയ്ത്? അതെ ആണ്, ഇന്നലെ രണ്ട് കളികൾ കൂടി കഴിഞ്ഞു, കാര്യങ്ങൾ മാറി മറിഞ്ഞിട്ടുണ്ട്. IPL പിന്തുടരുന്നവർക്ക് അറിയാമെന്നേ, ഓരോ ദിവസവും ഓരോ കളി കഴിയുമ്പോഴും കാര്യങ്ങൾ വല്ലാതെ മാറി മറിയുകയാണ്. ഇപ്പം പുറത്തായി എന്നുറപ്പുള്ളത് രണ്ടേ രണ്ട് ടീമുകൾ മാത്രമാണ്, PBKSും MIയും. പക്ഷെ ബാക്കിയുള്ളവർക്ക് സാധ്യതയുണ്ട്. ആ സാധ്യതകളുടെ പെർസെൻറ്റേജിൽ വ്യത്യാസവുമുണ്ട്. അപ്പൊ നമ്മളൊന്ന് പരിശോധിക്കുന്നു, വിശദമായിട്ടൊന്ന് പരിശോധിക്കാൻ പോവുകയാണ്. പോയിന്റ് പട്ടിക ഇനി വീണ്ടും പറയേണ്ടതില്ലല്ലോ, എല്ലാവർക്കും അറിയാം. KKR ഒന്നാമത് നിൽക്കുന്നു, RR രണ്ടാമത് നിൽക്കുന്നു. പോയിന്റുകളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാൻ വീണ്ടും അത് വിശദീകരിച്ച് പറയുന്നില്ല. മറിച്ച് ഓരോ ടീമിന്റെയും പ്ലേ ഓഫ് സാധ്യത എങ്ങനെയാണ്. ഇപ്പം MI പുറത്തായി, എലിമിനേറ്റഡ് ആണ്. PBKS eliminated ആണ്. GTക്ക് ഇനി സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അവരുടെ നെറ്റ് റൺ റേറ്റ് ഒക്കെ വളരെ പരിതാപകരമാണ്. അവരുടെ സാധ്യത 1% മാത്രമാണ്. DCക്ക് ഇന്നലത്തെ തോൽവി കനത്ത തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഇനിയും പക്ഷെ അവർക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അത് നമ്മൾ 9% കണക്കാക്കുന്നത്. Then RCB ഇന്നലെ വിജയിച്ചതോടുകൂടി അവർ പ്രതീക്ഷകൾ നന്നായിട്ട് ജ്വലിപ്പിച്ച് നിർത്തുന്നുണ്ട്. മറ്റ് സാഹചര്യങ്ങൾ കൂടി അനുകൂലമായി വന്നാൽ CSK നല്ല മാർജിനിൽ പരാജയപ്പെടുത്തുകയാണെങ്കിൽ അവർക്ക് പ്ലേ ഓഫിലേക്ക് ഇപ്പോഴും കടക്കാൻ പറ്റും. അതിനെക്കുറിച്ച് ആ സെനാരിയോ എന്താണെന്നുള്ളത് നമ്മൾ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും അവരുടെ ഒരു പ്ലേ ഓഫ് സാധ്യത 25% ഇപ്പൊ നമുക്ക് കണക്കാക്കാൻ പറ്റുക. അവരെക്കാൾ സാധ്യത എന്തായാലും LSGക്ക് ഉണ്ട്. LSGക്ക് നാളെ നടക്കുന്ന DCക്കെതിരെയുള്ള മത്സരം ഇമ്പോർട്ടന്റ് ആണ്. അത് വിജയിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് RCBക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകും. അപ്പം LSGയുടെ പ്ലേ ഓഫ് സാധ്യത 42%. ഇന്നലത്തെ വിജയം CSKക്ക് വലിയ ആശ്വാസമാണ് നൽകിയിട്ടുണ്ടാവുക. 60% അവരുടെ പ്ലേ ഓഫ് സാധ്യത. കാരണം അവർക്ക് നല്ല ഒരു നെറ്റ് റൺ റേറ്റ് ഉണ്ട്. അപ്പൊ അതുപയോഗിച്ച് അവസാന കളിയിൽ അവർ വിജയിക്കുകയാണെങ്കിൽ എന്തായാലും മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് മാത്രമല്ല, ഇനിയിപ്പോ തോൽക്കുകയാണെങ്കിൽ പോലും ആ പറഞ്ഞൊരു മാർജിൻ ഉണ്ട്. അതായത് 18 റൺസിന് തോൽക്കാതിരിക്കുക, 18.1 ഓവറുകൾക്കുള്ളിൽ ചേസ് ചെയ്യപ്പെടാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് RCB വന്നെങ്കിലാണ്, ഒരു നോക്കൗട്ട് രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിയാലാണ് അത് ഉണ്ടാവുക. അതിനെക്കുറിച്ച് വേറെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, RCB versus CSK മത്സരം എങ്ങനെ നോക്കൗട്ട് ആകുമെന്ന്. എന്തായാലും CSKയുടെ ഒരു പ്ലേ ഓഫ് സാധ്യത നമ്മളിപ്പോൾ കണക്കാക്കുന്നത് 60%. ഇന്നലത്തെ വിജയം അവർക്ക് വലിയ രൂപത്തിൽ സഹായകരമായി മാറിയിട്ടുണ്ട്. SRH third spot പോലും ലോക്ക് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഓൾറെഡി അവരിപ്പോ തേർഡ് സ്പോട്ടിലാണ്.
നിൽക്കേണ്ടിയിരുന്നത്. പക്ഷേ പോയിന്റ് പട്ടികയിൽ ഇപ്പം CSK മൂന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ടെന്ന് നമുക്കറിയാം. അത് ഒരു കളി കുറച്ച് കളിച്ചു SRH എന്നുള്ളത് കൊണ്ടാണ്. SRHന്റെ അടുത്ത കളി വിജയിച്ചാൽ അവർ സ്വാഭാവികമായിട്ടും 16 പോയിന്റിലേക്ക് എത്തും എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. തേർഡ് സ്പോട്ടോ ഈവൻ സെക്കൻഡ് സ്പോട്ടോ ഒക്കെ ലോക്ക് ചെയ്യാൻ ഇപ്പം SRHന് കഴിയും. 68% അവരുടെ പ്ലേ ഓഫ് സാധ്യത ഇപ്പോഴുള്ളത്. അതേസമയം Rajasthan Royals തുടരൻ വിജയങ്ങളോടുകൂടി പ്ലേ ഓഫ് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് തോന്നിച്ച ശേഷം തുടരൻ 3 തോൽവികൾ, അവർക്ക് തിരിച്ചു വന്നേ പറ്റൂ. എന്തായാലും 95% അവരുടെ പ്ലേ ഓഫ് സാധ്യത. KKR പിന്നെ ഓൾറെഡി ക്വാളിഫൈഡ് ആണ്. വളരെ പെട്ടെന്ന് പറയാം, KKR qualified, RR 95% play off സാധ്യത, SRH 68%, CSK 60%, LSG 42%, RCB 25%, DC 9%, GT 1%, PBKSും MIയും eliminated. ഇതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. എന്തായാലും നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.